പിന്നെ നാളെ ബിസിനസ് മീറ്റുണ്ട്. ഒപ്പം റെക്ടോ ഗ്രൂപ്പ് കൂടി ഉണ്ടാവും. അന്നത്തെ ദിവസശേഷം വീണ്ടും ഹാസിനി അവളെ കാണേണ്ടി വരും. അവളുടെ വെല്ലുവിളികൾ ഓർക്കുമ്പോൾ അവളെനിക്കെതിരെ എന്തോ ഒരു ശക്തമായ ചെയ്യുന്നുണ്ടെന്ന് ഒരു തോന്നൽ. അല്ലാതെ ഇത്ര കാലം ഒരിക്കലും പതുങ്ങിയിരിക്കില്ല അവൾ, ഹർഷ പറഞ്ഞു. ഫാമിലി മീറ്റിംഗ് ആണോ? ധ്രുവ് ചോദിച്ചു. അതെ, എല്ലാവരും അവരുടെ വൈഫ് ഫാമിലി ആയിട്ടാണ് വരാറ്. ഈ പ്രാവശ്യം മഹ അവളെ കൊണ്ടുപോകണം, ഹർഷ പറഞ്ഞു. നീ ധൈര്യമായി പോ. റെക്ടോ ഗ്രൂപ്പ് നിനക്ക് നേരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല. പിന്നെ ഹാസിനി, അവളുടെ കാര്യത്തിൽ നീ പേടിക്കണ്ട. She's just a barking dog, Dhruv പറഞ്ഞു. ഹർഷ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തോളിൽ തട്ടി അവിടെ നിന്ന് പോയി. ഇതെല്ലാം മുകളിൽ നിന്നും ദക്ഷ കാണുന്നുണ്ടായിരുന്നു. ധ്രുവ് ഒറ്റയ്ക്കാണ് കണ്ട് വേഗം ശാലിനി അങ്ങോട്ടേക്ക് നടന്നു. പൂൾ ഏരിയയിൽ നിന്ന് ആരെയോ ഫോൺ വിളിക്കുകയാണ് ധ്രുവ്. തിരിഞ്ഞു നോക്കുമ്പോഴാണ് തൊട്ടുപിറകിൽ ശാലിനി. എന്തു വേണം നിനക്ക്? അവൻ കൈ രണ്ടും കെട്ടിക്കൊണ്ട് ചോദിച്ചു. എന്നോട് എന്തിനാ ഇങ്ങനെ പിണങ്ങി നടക്കുന്നത്? ശാലിനി ചോദിച്ചു. നിനക്ക് ഞാൻ പിണങ്ങിയാൽ എന്താ ശാലിനി? ഞാൻ വൃത്തികെട്ട മനുഷ്യനല്ലേ? നിന്നെ പോലെയുള്ള പാവം പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നവൻ. എൻ്റെ പ്രണയത്തെ നീ നിഷ്കരണം തള്ളിക്കളഞ്ഞു. നീ എന്നെ തോൽപ്പിക്കുകയാണ്, ധ്രുവ് പറഞ്ഞു. ധ്രുവേട്ടാ പ്ലീസ്, എനിക്കിപ്പോൾ നിങ്ങൾ എന്നെ അവോയ്ഡ് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ദയവ് ചെയ്ത് എന്നെ കാണുമ്പോൾ മുഖം തിരിക്കരുത്, ശാലിനി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ നീ എന്നെ പ്രണയിക്കാൻ തുടങ്ങിയോ? അതോ നിന്റെ നല്ല പിള്ള ചമൽ? ഇതിലേതാണിത് ശാലിനി? അവൻ ചോദിച്ചു. അവൻ അവളെ നോക്കി. ഓരോ അടി മുന്നിലേക്ക് വെച്ചുകൊണ്ട് നടന്നതും ശാലിനി പിന്നിലേക്ക് നടന്നു. പെട്ടെന്ന് കാൽ സ്ലിപ്പായി പൂളിൽ വീണു. ഇഡിയറ്റ് പറഞ്ഞുകൊണ്ട് ധ്രുവ് നടന്നു. വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന അവളെ കണ്ട് അവൻ്റെ ശ്വാസം നിലച്ചു. വേഗം പൂളിൽ ചാടി അവളെ പൊക്കിയെടുത്തു. വിറച്ചുകൊണ്ട് ശാലിനി അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ മറന്നുപോയി നിനക്ക് സ്വിമ്മിങ് അറിയില്ല എന്ന്, ധ്രുവ് അവളുടെ മുതുകിൽ തലോടി പറഞ്ഞു. I love you ധ്രുവേട്ടാ, അവൻ്റെ ചെവിയിൽ ശാലിനി പറഞ്ഞു. അവൻ ഞെട്ടലോടെ അവളെ തന്നിൽ നിന്ന് മാറ്റി. ഇതെന്താ ഇപ്പോൾ പെട്ടെന്നൊരു പ്രണയം? ഇത് നിന്റെ നാടകമാണോ? ദേഷ്യത്തിൽ അവൻ്റെ മൂക്ക് ചുവന്നുപോയി. അല്ല, ഒരിക്കലുമല്ല. എനിക്കിഷ്ടമാണ്. ഒരുപാട് ശല്യപ്പെടുത്തിയപ്പോൾ കളിയാക്കിയപ്പോഴെല്ലാം എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ എൻ്റെ യോഗ്യത, ശാലിനി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. This is Shalini, അവസാന യോഗ്യത. എന്ന് നീ ഈ യോഗ്യത എന്ന വാക്ക് ഉപേക്ഷിച്ച് സംസാരിക്കുന്നുവോ അന്ന് നിന്നെ വിശ്വസിക്കാം. ഇല്ലെങ്കിൽ നീ വാക്കുമാറും. ഞാൻ ഒരിക്കലും നിന്നെ നിർബന്ധിക്കില്ല, ധ്രുവ് പറഞ്ഞുകൊണ്ട് പൂളിൽ നിന്ന് കയറി. ഒപ്പം അവളെയും വലിച്ചു കയറ്റി. ധ്രുവേട്ടാ, എനിക്ക്, ശാലിനി പറഞ്ഞു. I am not impressed by this proposal Shalini, അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് നടന്നകന്നു. രാവിലെ എഴുന്നേറ്റ് ദക്ഷ കാണുന്നത് സോഫയിൽ കിടന്നുറങ്ങുന്ന ദേവ്. അവൾ അവനെ നോക്കി പുഞ്ചിരി തൂകി. പതുക്കെ ഇന്നലെ നടന്ന കഥകൾ ഓർത്തു. അവൻ പൊക്കിക്കൊണ്ട് മുറിയിൽ കിടത്തിയത് ഓർമ്മ ഉണ്ട്, ബാക്കിയൊന്നും ഓർമ്മയില്ല. വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി. അപ്പോഴേക്കും ദേവ് ഉണർന്നു. ഗുഡ് മോർണിംഗ്, അവൻ അവളെ നോക്കി പറഞ്ഞു. സോറി, ഇന്നലെ ഞാൻ കുറച്ച് ഓവറായിരുന്നു. Thank you for taking care of me, വളരെ ഫോർമലായി ദക്ഷ പറഞ്ഞു. Thank you for yesterday's night, അവൻ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി. ദക്ഷ ഒന്നും മനസ്സിലാവാതെ കണ്ണാടിയിൽ പോയി മുടി ചീകി. അപ്പോഴാണ് അവളുടെ കഴുത്തിലുള്ള നീലപ്പാട് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വെറുതെ ടോപ്പൊന്ന് ചെരിച്ചു നോക്കിയപ്പോൾ തൻ്റെ മാറിലുമുണ്ടായിരുന്ന പാട്. ദക്ഷ ഞെട്ടലോടെ വാ പൊത്തി.
ദേവേട്ടൻ എന്നെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അപ്പോഴേക്കും വസ്ത്രം മാറി ദേവ് അവളുടെ പിന്നിലൂടെ വന്ന് ചീർപ്പെടുത്ത് കണ്ണാടിയിൽ നോക്കി മുടി ചീകി. ഇന്നലെ എന്താ ഉണ്ടായത്? ദക്ഷ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. നിന്നെ ഞാനൊന്ന് സ്നേഹിച്ചു, അത്ര തന്നെ, ദേവ് പറഞ്ഞു. ദക്ഷ നിറഞ്ഞ കണ്ണുമായി അവനെ നെഞ്ചിലേക്ക് അടിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ഉയരത്തിൽ അവൾക്ക് അവനെ മുഖത്ത് പോലും തല്ലാനെത്തില്ല. ദേവ് അവളെ പൊക്കിയെടുത്ത് ടേബിളിലിരുത്തി. ദക്ഷ, ഇന്നലെ ഞാൻ നിന്നെ കിസ് ചെയ്തു. ഞാൻ ഒറ്റയ്ക്കല്ല, we both kissed. അവൻ അവളുടെ രണ്ട് കവളും പിടിച്ചു പറഞ്ഞു. എന്നെ ഇഷ്ടമില്ലല്ലോ? ദക്ഷ ചോദിച്ചു. ഇഷ്ടമില്ലാത്ത പെണ്ണിനെ തൊടാൻ എനിക്ക് കഴിയില്ല ദക്ഷ, അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ദക്ഷ ഞെട്ടലോടെ അവനെ നോക്കി. കണ്ണിപ്പോ താഴെ വീഴുമൊന്നുമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഈ പൊടിക്കുപ്പി പെണ്ണിനെ ഞാൻ എൻ്റെ സ്വന്തമാക്കാൻ തീരുമാനിച്ചു, ദേവ് പറഞ്ഞു. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. വേഗം അവൻ്റെ മുഖം കൈക്കുമ്പിളെടുത്ത് നിർത്താതെ ചുംബിച്ചുകൊണ്ടിരുന്നു ദക്ഷ. ഡി മതി മതി, ഞാൻ നിനക്കുള്ളത് തന്നെയാ, ദേവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും ഇത് സത്യമാണോ? ദക്ഷ ചോദിച്ചു. സത്യം ഉറപ്പിക്കാൻ വേണ്ടി ഞാനൊരു കൂട്ടം ഇപ്പോൾ തരാം. ദേവ് അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ നുണയാൻ തുടങ്ങി. ഹർഷ മുറിയിൽ നിന്ന് ഡ്രസ്സ് ഒതുക്കി വെക്കുന്ന മഹാലക്ഷ്മിയുടെ അടുത്ത് വന്നു. മഹാ, ഇന്നാണ് ഞാൻ പറഞ്ഞ മീറ്റിംഗ്. കുറച്ചു നേരത്തിനുള്ളിൽ നിന്നെ ഒരുക്കാൻ വേണ്ടി സ്റ്റൈലിസ്റ്റ് വരും. നന്നായി ഒരുങ്ങി വരണം. ഞാനില്ല, എനിക്കിതൊന്നും ശീലമില്ല, മഹാ പറഞ്ഞു. ഇങ്ങനെ തന്നെയാണ് ശീലമാകുന്നത്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല ഈ ബിസിനസ്, അവിടെയെല്ലാം വലിയ ആൾക്കാരാവും, മഹാ പറഞ്ഞു. ഇതൊരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്, അവിടെ എല്ലാവരുടെയും കുടുംബമാണ് ഉണ്ടാകുക. ഇതൊരു ആനുവൽ മീറ്റിംഗ് ആണ്, അല്ലാതെ അവിടെ ലോജിസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിസ്കഷൻ അല്ല ഉണ്ടാവുക, ഹർഷ പറഞ്ഞു. പ്ലീസ് ഹർഷ, മഹാവൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഇതിലിനി നോ ആർഗ്യുമെന്റ്സ്. എനിക്കിപ്പോൾ എൻ്റെ ഭാര്യയുടെ ഫാമിലിയായി ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നീ വന്നേ പറ്റൂ. ഞാൻ തന്നെ ചൂസ് ചെയ്ത സാരിയാണ്, നിനക്കത് നല്ല ഭംഗിയുണ്ടാവും, അവൻ പറഞ്ഞു. മഹാ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവൻ പറഞ്ഞ പോലെ സ്റ്റൈലിസ്റ്റ് വന്നു. ബ്ലാക്ക് നെറ്റ് സാരി അവളെ ഭംഗിയായി ഉടുപ്പിച്ചു. അവളെ മേക്കപ്പ് ചെയ്തു കൊടുത്തു. താഴെ അവൻ്റെ PA ജാഫറായി സംസാരിക്കുകയായിരുന്നു ഹർഷ. അവളെ കണ്ടതും അവൻ സന്തോഷത്തോടെ നോക്കി. അവളെ വേഗം പുണർന്നു. You look hot in sleeveless blouse, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. നിങ്ങൾക്ക് കുറച്ച് കൈയുള്ളത് വാങ്ങിച്ചൂടെ? മഹാവനെ നോക്കി പറഞ്ഞു. മതി, എൻ്റെ ഫാഷൻ സെൻസ് ജഡ്ജ് ചെയ്യാൻ നീ വളർന്നിട്ടില്ല. It's better than your cotton saris, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചുകൊണ്ട് കാർ ലക്ഷ്യമാക്കി നടന്നു. കാറിലിരിക്കുമ്പോൾ അവൻ അവൻ്റെ മാക്ബുക്കിൽ ബിസിയായിരുന്നു. അവളുടെ ശ്രദ്ധ മൊത്തം അവനിലായിരുന്നു. അവൻ്റെ ശരീരം വളരെ ഫിറ്റായിരുന്നു. അതിന് ചേരുന്ന പോലെയുള്ള ബ്ലാക്ക് ആൻഡ് മെറൂൺ കളർ വരുന്ന ബ്ലേസേഴ്സാണ് അവൻ ധരിച്ചിരിക്കുന്നത്. അവൻ നീണ്ട മുടിയെല്ലാം അവൻ ബാൻഡ് പൺ ചെയ്തു വച്ചിരിക്കുന്നു. മൊത്തത്തിൽ ഹോട്ട് ലുക്ക്. കഴിഞ്ഞു നിന്റെ സ്കാനിങ്, അവൻ അവളെ നോക്കാതെ തന്നെ പറഞ്ഞു. മഹാ വീണ്ടും അവനെ നോക്കാതെ വേഗം നേരെ ഇരുന്നു. ഹർഷ അവളുടെ കൈകൊണ്ട് വലിച്ച് തൻ്റെ ഓപ്പോസിറ്റായി കർട്ടൻ വലിച്ചിട്ടു. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നവർക്ക് മുന്നിലുള്ള ജാഫറിനും ഒന്നും കാണില്ല. എന്താ എന്താ? മഹ ചോദിച്ചു. നീ എന്നെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കതൊക്കെ ബുദ്ധിമുട്ടാണ് മഹ. I feel something. അവൻ അവളുടെ മുടിയെല്ലാം ഒരു സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ആരെങ്കിലും കാണും ഇതൊക്കെ അവർ കേട്ടാ. മഹ വിറയിലൂടെ അങ്ങോട്ട് നോക്കി പറഞ്ഞു. It's sound proof. പിന്നെ ഞാൻ കർട്ടൻസ് ഇട്ടാൽ അത് പ്രൈവസിക്ക് വേണ്ടിയാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ട്.
ഇതേ കോടികൾ വരുന്ന കാറാണ്. നിന്റെ നാട്ടിൽ നീ കയറുന്ന തുക്കടാ കാറല്ല, ഹർഷ പറഞ്ഞു. മഹ പുതിയൊരു കാര്യം അറിഞ്ഞ പോലെ തലയാട്ടി. കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് മാസങ്ങളായി. ഇനിയും സമയം വേണോ മഹ? അറ്റ്ലീസ്റ്റ് മനസ്സറിഞ്ഞുകൊണ്ട് നിനക്കെന്നെ കിസ്സെങ്കിലും ചെയ്തൂടെ? എപ്പോഴും ഞാൻ തന്നെ തുടങ്ങുന്നത് എനിക്കിഷ്ടമല്ല. You own me like I own you. ഞാൻ നിന്നോട് കാണിക്കുന്ന സ്വാതന്ത്ര്യം നീ എന്നോട് കൂടി കാണിക്കൂ, മഹ പറഞ്ഞു. ഞാൻ പതുക്കെ പതുക്കെ ഇതെല്ലാം അംഗീകരിച്ചു തുടങ്ങി. ഇപ്പോൾ പറഞ്ഞു തീരും മുമ്പ് അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിലമർന്നു. ഈ ലിപ്സ്റ്റിക് ഇപ്പോൾ കയ്യിലുണ്ടോ? അവൻ അവളെ നോക്കി ചോദിച്ചു. ഉണ്ട്, മഹ കയ്യിലുള്ള ക്ലച്ച് ബാഗ് നോക്കി പറഞ്ഞു. Okay, I am going to make that lipstick messy. അവൻ പറഞ്ഞു തീർന്നതും അവൻ അവളെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. അവളും ആദ്യമായി അവനെ തിരിച്ചു ചുംബിച്ചു. അതറിഞ്ഞതും അടഞ്ഞവൻ്റെ കണ്ണുകൾ തുറന്നു. പിന്നെ വീണ്ടും അവളെ ചുംബിച്ചു. ഉമിനീര് കലർന്ന ചുണ്ടിൽ നിന്ന് പതുക്കെ അവൻ വേർപെട്ടു. അവളുടെ പിൻ ചെയ്ത സാരി അഴിഞ്ഞു വീഴും എന്ന് തോന്നിയതും അവൻ ഷോൾഡറിൽ മുറുകെ പിടിച്ചു. Secure it with pins, അവൻ ചുണ്ട് തുടച്ചുകൊണ്ട് പറഞ്ഞു. മഹാവേഗം ചെരിഞ്ഞിരുന്നു കൊണ്ട് പിൻ ചെയ്തു. അവനെ പകപ്പോട് കൂടി നോക്കി. Take this tissue, wipe it off and apply again, അവൻ അവളോട് പറഞ്ഞു. മഹാ വിറച്ചുകൊണ്ട് ലിപ്സ്റ്റിക് എടുത്ത് പിടിച്ചവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ നിന്ന് ബലമായി അത് വാങ്ങി അവളുടെ ചുണ്ടിൽ വളരെ വൃത്തിയായി അത് ഇട്ട് കൊടുത്തു. Now you look perfect. പിന്നെ ഈ ലിപ്സ്റ്റിക് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അവൻ ചുണ്ട് തൊട്ടുകൊണ്ട് പറഞ്ഞു. മഹാ കണ്ണു കുറിപ്പിച്ച് അവനെ നോക്കി. ഇങ്ങനെ എന്നെ നോക്കി പേടിപ്പിക്കണ്ട. സുന്ദരിയായ ഒരു പെണ്ണ്, അതും എന്നെ അടുപ്പിക്കാതെ എൻ്റെ സ്വന്തം ഭാര്യ. അപ്പോൾ ഞാനിങ്ങനെ കിസ് ചെയ്തെന്ന് വരും. പക്ഷെ നിനക്കിഷ്ടമായില്ലെങ്കിൽ why you kissed me back? അവൻ ചോദിച്ചു. ഞാനോ? ഞാൻ ഇല്ല, നിങ്ങളുടെ തോന്നലാണ്, മഹ അവനെ നോക്കി കള്ളം പറഞ്ഞു. എനിക്കറിയാം you love me, പക്ഷേ നിന്റെ ഈഗോ സമ്മതിക്കില്ല. പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, എല്ലാം വേണമെന്നുണ്ടെങ്കിലും സ്വന്തം ഇമേജ് നോക്കി ഒന്നും താല്പര്യമില്ലാത്ത പോലെ ഉള്ളൊരു അഭിനയം. I know very well you enjoyed my kiss. നീ തന്നെ ഒരിക്കൽ എൻ്റെ പിന്നാലെ വരും, അന്ന് ഞാൻ നിന്നെ കാണിക്കാമെല്ലാം, അവൻ കണ്ണിറുക്കി പറഞ്ഞു. വൃത്തികെട്ട ജന്തു, മഹ അവനെ നോക്കി പറഞ്ഞു പുറത്തേക്ക് നോക്കിയിരുന്നു. ദേവിൻ്റെ കൂടെ രാജ്പുത് പാലസിൽ പോവുകയാണ് ദക്ഷ. വീടെത്തി ഇറങ്ങുമോ തമ്പുരാട്ടി? ദേവ് ചോദിച്ചു. എനിക്ക് പോകാൻ തോന്നില്ല ദേവ്. ഇതെല്ലാം സത്യമാണോ? നമ്മുടെ കിസ്, നമ്മുടെ ബെഡ്റൂം? അവൾ അവൻ്റെ തോളിൽ തലചായ്ച്ചു പറഞ്ഞു. കിസ് ഓക്കെ, എനിക്ക് പറ്റിപ്പോയി. ബെഡ്റൂം എന്ന് പറയാൻ മാത്രം ഞാൻ ചെയ്തിട്ടില്ല. നീ ഇനി അതിൽ പിടിച്ച് കയറി പോകേണ്ട, ദേവ് പറഞ്ഞു. ഓ വീണ്ടും ജാട. നിങ്ങളെപ്പോലെ അൺറൊമാൻറ്റിക് മൂരാച്ചിയായ ആളെ പ്രേമിച്ച എന്നെ പറഞ്ഞാൽ മതി, ദക്ഷ ദേഷ്യത്തിൽ പറഞ്ഞു. നിന്നെപ്പോലെ പൊടിക്കുപ്പി പെണ്ണിനെ ഇഷ്ടപ്പെട്ട എന്നെ നീ സമ്മതിക്കണം. എൻ്റെ കാൽഭാഗമുണ്ടോ നീ? എന്നിട്ട് നിനക്ക് എൻ്റെ പിള്ളേരെ പ്രസവിക്കാനുള്ള തിടുക്കമാണ്. അതിനുള്ള ആരോഗ്യം നിനക്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, ദേവ് പറഞ്ഞു. ഞാൻ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട് ദേവേട്ടാ, പക്ഷെ തടിക്ക് പിടിക്കുന്നില്ല. ഇനി എന്തായാലും ഒരു ഡയറ്റീഷ്യനെ കണ്ട് ഞാൻ തടി വെച്ചിരിക്കും, ദക്ഷ അവനെ നോക്കി പറഞ്ഞു. ഹെൽത്ത് നോക്കണം ദക്ഷ, അത്രേ വേണ്ടൂ. I don't care whether you are slim or chubby, I want you to be healthy, അവൻ അവളുടെ തലയിൽ തലോടി പറഞ്ഞു.
ദേവേട്ടാ, എനിക്ക് വീട്ടിൽ പോകാൻ മടിയാവുന്നു, ദക്ഷ പറഞ്ഞു. എനിക്ക് നിന്നെ ഇട്ടിട്ട് പോകാൻ തോന്നിയിട്ടല്ല, പക്ഷേ നീ ഇപ്പോൾ പോ. ഇപ്രാവശ്യത്തെ ഫാഷൻ റാമ്പ് കഴിഞ്ഞ് നമ്മുടെ കാര്യം വീട്ടിൽ പറയാം. ആദ്യം നിന്റെ ഹർഷ, അവനോട് പറയണം. അതുവരെ നീ പറഞ്ഞ് നാറ്റിക്കരുത്, ദേവ് കൈകൂപ്പി പറഞ്ഞു. ഇല്ല, ദേവേട്ടൻ ആദ്യം ഭയ്യയുടെ അടുത്ത് സംസാരിച്ച് തീരുമാനിച്ചാൽ മതി. He knows everything, ചിരിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു. എങ്കിൽ എൻ്റെ പെണ്ണൊന്ന് ഇറങ്ങ്, ദേവ് പറഞ്ഞു. ദക്ഷ അവനെ ചുണ്ടു കൂർപ്പിച്ച് ഇറങ്ങാൻ നിന്നതും ദേവ് അവളെ വലിച്ച് ചുണ്ടിൽ ചുംബിച്ചു. ഇത് ഇന്ന് മുഴുവനും എന്നെ ഓർക്കാൻ വേണ്ടി. ഇനി പൊയ്ക്കോ എൻ്റെ നാല് പിള്ളേരെ അമ്മേ, അവനാക്കി പറഞ്ഞു. ദക്ഷ കിളിപ്പോയ പോലെ അവനെ നോക്കി വേഗം കാറിൽ നിന്ന് ഇറങ്ങി. ഹോസ്പിറ്റൽ പൃഥ്വി സ്റ്റാഫ് മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. എല്ലാ ഡോക്ടർ നഴ്സുമാരുണ്ട് അവിടെ. ഹോസ്പിറ്റൽ സിൽവർ ജൂബിലി ആഘോഷം വൈകുന്നേരം നാളെ നടത്താൻ പ്ലാനുണ്ടെന്നും എല്ലാവർക്കും ഫാമിലിയായി വരാമെന്നും പറഞ്ഞു. ഒപ്പം സാലറി കൂട്ടുന്ന കാര്യം കൂടി പറഞ്ഞപ്പോൾ എല്ലാവരും ഡബിൾ ഹാപ്പി. അപ്പോഴാണ് മീറ്റിംഗിടയിൽ എക്സിക്യൂട്ടീവ് ലുക്കിൽ ധ്രുവ് കയറി വന്നത്. ടൈറ്റ് ഷർട്ട് ആൻഡ് ജീൻസ് ധരിച്ചു വന്ന അവനെ എല്ലാ പെണ്ണുങ്ങളും കൊതിയോട് കൂടി നോക്കി. അങ്ങേരെന്തിനാ നെഞ്ചിൻ്റെ അവിടെ തുറന്നു വെച്ച് വരുന്നത്, ദുഷ്ടൻ, ശാലിനി റിയയുടെ ചെവിയിൽ പറഞ്ഞു. പിന്നെ നിന്റെ മുതലാണെന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ, റിയ പറഞ്ഞു. എത്ര വേഗം അറിയിക്കണം, not impressed by your proposal എന്നാണ് ധ്രുവേട്ടൻ പറയുന്നത്. നാളെ നല്ല രീതിയിൽ പബ്ലിക്കായി അങ്ങ് പ്രപ്പോസ് ചെയ്യണം. പിന്നെ ഇവരൊന്നും എൻ്റെ ഏട്ടനെ നോക്കരുത്, ശാലിനി പറഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം തിരിച്ച് കാർ പാർക്കിങ്ങിൽ വണ്ടിയെടുത്ത് പോകാൻ നിൽക്കുന്ന ധ്രുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു ശാലിനി. എന്താ, എന്തിനാ ഇങ്ങനെ ഓടുന്നത്? അവൻ രണ്ട് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ധ്രുവേട്ടാ, ഈ നെഞ്ച് കാണിച്ചൊന്ന് ഷർട്ട് ഇടുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവരും നിങ്ങളെയാണ് നോക്കുന്നത്, സ്വകാര്യം പോലെ ശാലിനി പറഞ്ഞു. അവനത് കേട്ട ആദ്യം ചിരി വന്നെങ്കിലും അവൻ ഗൗരവമായി ചോദിച്ചു, are you jealous? എന്ത് ബന്ധമുണ്ട് ഞാനും നീയും തമ്മിൽ ഇങ്ങനെ പൊസസീവ് ആവാൻ? നിനക്ക് റോയ് ഡോക്ടർ കൂടെ ഒട്ടി നടക്കാൻ പറ്റുമെങ്കിൽ എനിക്കിതും പറ്റും. Let them stare at my body, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. ഓ, അങ്ങനെ എൻ്റെ ധ്രുവേട്ടനെ ആരും നോക്കണ്ട, ഉണ്ടക്കവൾ വീർപ്പിച്ച് പറയുന്നവളെ അവൻ നോക്കി. കുറച്ച് കഴിഞ്ഞ് ഇമോഷണൽ സെന്റി അടിച്ച് എന്നെ തേച്ചോട്ടിക്കാനല്ലേ? I am not interested, bye, അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് കാറെടുത്തു പോയി. ശാലിനി കൈ രണ്ട് ഇടുപ്പിൽ കുത്തി അവനെ നോക്കി നിന്നു. ബിസിനസ് മീറ്റിംഗ്. എല്ലാവരും നല്ല ഹൈ ക്ലാസ് എക്സിക്യൂട്ടീവ് ലുക്കിലായിരുന്നു. ഹർഷ അവളെ എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുത്തു. അവളെ കംഫർട്ടബിൾ ആക്കാൻ അവൻ ഒരുപാട് ശ്രമിച്ചു. പെട്ടെന്ന് ആരോ വിളിച്ചപ്പോഴാണ് അവൻ അവളിൽ നിന്ന് മാറിയത്. അപ്പോഴേക്കും ഹാസിനി അവളുടെ പുറകിൽ നിന്ന് വിളിച്ചു, ഹലോ മിസ്സിസ് ഹർഷ, എന്നെ ഓർമ്മയുണ്ടോ? പരിഹാസത്തോടുള്ള അവളുടെ ചോദ്യത്തിന് മുന്നിൽ മഹാ പേടിയോടുകൂടി തലയാട്ടി. ഹർഷ അവൻ്റെ ഭാര്യ പദവി അലങ്കരിച്ചുകൊണ്ട് നടക്കുകയാണല്ലേ? Anyway, not bad. ഞാൻ വിചാരിച്ച പോലെയല്ല, അവൻ നിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ നോക്കുന്നുണ്ട്. He's trying to give you a royal look. അവളുടെ മറുപടിയിൽ മഹാ തലതാഴ്ത്തി നിന്നു. Do you love him? അവളുടെ ചോദ്യത്തിൽ ഞെട്ടലോടെ മഹാ നോക്കി. പറ, നിനക്കിഷ്ടമാണോ? ദേഷ്യത്തിൽ അവളെ നോക്കി ചോദിച്ചു.
അതെ, ഇഷ്ടമാണ്. എപ്പോൾ ഈ താലി എൻ്റെ കഴുത്തിൽ കയറിയോ അപ്പോൾ മുതൽ. അവളെ നോക്കി വാശിയിൽ പറഞ്ഞു മഹാ. ഓഹോ, എങ്കിൽ 7 കൊല്ലം അവന് വേണ്ടി കാത്തിരുന്ന് പ്രണയിച്ച് വിവാഹം വരെ എത്തിക്കാൻ ശ്രമിച്ച ഞാനോ? എൻ്റെ പ്രണയത്തിന് വിലയില്ലേ? എന്നേക്കാൾ യോഗ്യതയുണ്ടോ നിന്റെ പ്രണയത്തിന്? അവളുടെ ചോദ്യത്തിൽ മഹാ ഞെട്ടിപ്പോയി. എനിക്കൊന്നും അറിയില്ല. നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി മഹാ പറഞ്ഞു. നിനക്കറിയില്ല മഹാ, ബിസിനസ് ടൈക്കൂണായ ഹർഷവർദ്ധൻ നമ്പർ 1 ആയിരുന്നവൻ ഇപ്പോൾ നമ്പർ 2 ആണ്. കാരണം നീ. എൻ്റെ കൂടെയുള്ള 100 കോടി നിനക്ക് വേണ്ടി വിട്ടു തന്നവൻ മണ്ടത്തരം ചെയ്തു. അവന് പകരം ഇപ്പോൾ ദേവാണ് ലിസ്റ്റിൽ. പണ്ട് മുതലേ എനിക്കറിയാം വെറും വാശിക്കാരനാണ് അവൻ. അവന് കിട്ടേണ്ടത് നിന്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ നിന്നെയും അവൻ മടുക്കും, നിന്നെയും അവൻ ഉപേക്ഷിക്കും. ഹാസി പറഞ്ഞു. ഇല്ല, ഒരിക്കലുമില്ല, വിറച്ചുകൊണ്ട് മഹാ പറഞ്ഞു. എന്തറിയാം നിനക്ക്? അവനോട് വഴങ്ങാത്ത കൊണ്ടല്ലേ നിന്നെ തട്ടിക്കൊണ്ടുവന്ന് സ്വന്തമാക്കിയത്. അല്ലാതെ അതൊരു പ്രണയമാണോ? അവൻ്റെ വാശി. He's a male chauvinist. നിന്നേക്കാൾ സൗന്ദര്യവും സമ്പത്തുള്ളവളെ കണ്ടാൽ അവൻ ഇനിയും ചെയ്യും. കാരണം അവൻ്റെ ഡിക്ഷണറിയിൽ പ്രണയമില്ല. ഉണ്ടെങ്കിൽ എന്നെ അവൻ സ്വീകരിക്കും. ആലോചിച്ച് നോക്കൂ. ഹാസിനി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ അവളോട് പറഞ്ഞു. എൻ്റെ വീട്ടിലെ വേലക്കാരി അവന് യോഗ്യതയുള്ള പെണ്ണാണ് നീ. അവൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് കൂടി ഞാൻ കോടികളായി നിനക്ക് തരും. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം. അല്ലെങ്കിൽ നിന്നെ കൊന്നു കളയും ഞാൻ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു പറയുന്ന അവളുടെ മുഖം കണ്ട് മഹാ പേടിച്ചുപോയി. ആത്മാഭിമാനമുള്ള പെണ്ണാണ് നീയല്ലേ മഹാ? നിന്നെ ഞാൻ കൊല്ലാനൊന്നും പോകുന്നില്ല. ഹർഷ തന്നെ മടുക്കുമ്പോൾ നിന്നെ ഉപേക്ഷിക്കും. രാജ്പുത് വംശത്തിലെ ആണുങ്ങൾ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് നോക്കിക്കോ. അവരുടെ അപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് പെണ്ണ്, പണം, പദവി, ഇത് മൂന്നും അവർക്ക് ലഹരിയാണ്. നിന്നോടൊരിക്കലും അവന് ആത്മാർത്ഥ പ്രണയമില്ല മഹാലക്ഷ്മി. കുറച്ചെങ്കിലും നിനക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോ ഈ റോയൽ ലൈഫിൽ നിന്നും, ഹാസിനി പറഞ്ഞു. മഹാ നിറഞ്ഞ കണ്ണുകളുടെ എല്ലാം കേട്ടിരുന്നു. അവളുടെ വാക്കുകൾ അവളുടെ ഉള്ളിൽ ഇൻഫീരിയർ കോംപ്ലക്സ് വരുത്തി. അവന് തന്നോടുള്ളത് പ്രണയമാണോ എന്നിവരെ സംശയം തോന്നി. അവളുടെ നിറഞ്ഞ കണ്ണിൽ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഹാസിനി അവൾക്ക് നേരെ തൂവാല നീട്ടി. നീ നല്ല തീരുമാനമെടുക്കുമെന്ന് കരുതുന്നു. അല്ലാതെ എൻ്റെ താലി എൻ്റെ ഭർത്താവ് പറഞ്ഞിരുന്ന ജീവിതം കളയില്ലെന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവൾ പോയി. മഹാവേഗം വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. പൊട്ടിക്കരഞ്ഞു. വേഗം അവൻ്റെ BA Jafar അടുത്തുപോയി അവൾക്ക് വയ്യ എന്നും ഉടനെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ജാഫർ വേഗം അവൾക്ക് പോകാനുള്ള വണ്ടി റെഡിയാക്കി. ഒപ്പം അവളെ പറഞ്ഞയച്ച വിവരം ഹർഷന് നൽകി. മഹാ റൂമിൽ കിടന്ന് ഞെരിപിരി കൊള്ളുകയായിരുന്നു. ശരിക്കും ഹർഷ അവനെ തന്നെ മടുക്കുമോ? ആ കണ്ണുകളിൽ കണ്ടത് പ്രണയമാണല്ലോ. അതിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവളുടെ ഉള്ളം അവന് വേണ്ടി വാശി പിടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഹാസിനി പറഞ്ഞതുപോലെ ബിസിനസ് മൈൻഡ് ഉള്ളവൻ തന്നെ പോലെ ഒരു സാധാരണക്കാരിയെ പെണ്ണിനെ എന്തിനു പ്രണയിക്കണം? അവൻ്റെ ആഗ്രഹം പോലെ തട്ടിക്കൊണ്ട് വന്നല്ലേ. മീറ്റിംഗ് കഴിഞ്ഞ് ഹർഷ റൂമിലേക്ക് കയറി വന്നു. ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും തൻ്റെ ബ്ലേസേഴ്സ് അഴിച്ചുകൊണ്ടവൻ പിന്നിലൂടെ പുണർന്നു. അവൻ്റെ ശ്വാസം കഴുത്തിൽ തട്ടിയതും അവൾക്ക് മനസ്സിലായി അതാരാണെന്ന്. മിസ്സിസ് ഹർഷ, എന്തു പറ്റി പെട്ടെന്നൊരു വയ്യായിക? അവൻ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവൻ ഞെട്ടലോട് ചോദിച്ചു. എന്താ, എന്തു പറ്റി? ഡോക്ടറുടെ അടുത്ത് പോകണോ? ഇല്ല, ചെറിയൊരു വയറുവേദന. അതും പറഞ്ഞ് മഹാ കട്ടിലിൽ കിടന്നു. ഹർഷ അവളുടെ പോക്ക് നോക്കിക്കൊണ്ട് വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി ഡ്രസ്സ് മാറി അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു.
പതുക്കെ അവളുടെ സാരിയുടെ ഇടയിൽ കൂടെ വയറിൽ തലോടി. പീരിയഡ്സ് ആണോ? അതാണ് ഈ മൂഡ് സ്വിങ്സ്? അവൻ അവളുടെ ചെവിയിൽ ചോദിച്ചു. അല്ല, മഹ ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താ, എന്തെങ്കിലും കഴിച്ചോ? അവൻ ചോദിച്ചു. എനിക്ക് ഉറങ്ങണം, മഹ ദേഷ്യത്തിൽ പറഞ്ഞു. ഉറങ്ങിക്കോ, ഞാൻ ഉറക്കിത്തരാം. ഹർഷ ഒന്നുകൂടി അവളുടെ അടുത്ത് ചേർന്ന് കിടന്നു. അവളുടെ ചെവിയിലും കഴുത്തിലും ചുംബിച്ചുകൊണ്ട് വയറിൽ തലോടി. മഹാ ദേഷ്യത്തിൽ അവനെ ഒരൊറ്റ തള്ളു തള്ളി.